ഇത് വീട്ടിൽ ഞാൻ നട്ടു വളർത്തിയ മുന്തിരിച്ചെടിയാണ്. കഴിഞ്ഞ വേനലിൽ പ്രൂണിങ് ചെയ്ത് മുന്തിരിയുണ്ടായി വിളവെടുത്തതാണ്. ഈ പ്രാവശ്യം പ്രൂണിങ് ചെയ്യാൻ സമയമായി. ഇപ്പോൾ ഡിസംബർ മാസം മഴയൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ടിത് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നോടിയായി വളം ഇട്ട് കൊടുക്കുകയാണ്. തടത്തിന് ചുറ്റുമുള്ള ചണ്ടികളതൊക്കെ ഒന്ന് വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് കിളച്ച് കൊടുക്കുക. അധികമായിട്ട് ആഴത്തിൽ കിളയ്ക്കരുത്. മുന്തിരിയുടെ വള്ളിയുടെ വേരുകളൊക്കെ അധികവും പുറത്ത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അങ്ങനെ വേരുകളില്ലാത്ത ചില ഭാഗങ്ങളൊക്കെ നോക്കി ചെറുതായിട്ടൊന്ന് കിളച്ചാൽ മതി. അതുപോലെ ആദ്യം കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്, ഉണങ്ങിയ ചാണകപ്പൊടി. അതുപോലെ കടലപ്പിണ്ണാക്ക്, കുറച്ച് കടലപ്പിണ്ണാക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. അല്പം എല്ലുപൊടിയും ആ കൂട്ടത്തിൽ ചേർത്തതിന് ശേഷം കുറച്ച് വേപ്പും പിണ്ണാക്ക്. ഇത് മണ്ണിലെ കീടങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ നശിക്കാനൊക്കെ നല്ലതാണ് വേപ്പും പിണ്ണാക്ക്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വളങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ഒക്കെ വേണ്ട രീതിയിലൊക്കെ ഒന്ന് എത്തിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് മുകളിലിട്ട് കൊടുക്കുക. നമുക്ക് വളത്തിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് വെള്ളം ഒഴിച്ചാൽ കൂടി ഒരു സൈഡിലേക്ക് പോകുന്നത് കൊണ്ടാണ് കുറച്ച് മണ്ണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിക്കുക. ഉണങ്ങിയ ചാണകപ്പൊടിയാണ്, അതൊക്കെ ഒന്ന് വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കുക. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് നനയ്ക്കുക. ഇപ്പോൾ നമ്മളുടെ വളപ്രയോഗം പൂർത്തിയായി. ഇതുപോലെ വർഷത്തിലൊരു 4 പ്രാവശ്യം 3 മാസം ഇടവിട്ട് ഞാനിങ്ങനെ വളം കൊടുക്കാറുണ്ട്. ജൈവവളമാണ് കൊടുക്കുന്നത്. മുന്തിരിച്ചെടിക്ക് രാസവളങ്ങൾ കൊടുക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിത് 2 മാസത്തിലൊരിക്കൽ ഈ ജൈവവളം കൊടുക്കുന്നതോടൊപ്പം അല്പം DAP ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ മാസത്തിലൊരിക്കൽ ഡോളോമിറ്റ് വെള്ളത്തിൽ കലക്കി അതും ഒഴിച്ചു കൊടുക്കും, മണ്ണിൻ്റെ pH ഒക്കെ ഒന്ന് കറക്റ്റാക്കാൻ. ഇതൊക്കെയാണ് എൻ്റെ കൃഷി രീതി. എനിക്കിത് നല്ല വിളവും കിട്ടാറുണ്ട്, നല്ല വളർച്ചയുമുണ്ട്. ഇനി ഇത് പ്രൂണിങ് നടത്തലാണ് അടുത്ത രീതി. അത് അടുത്ത വീഡിയോയിൽ കാണാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ.